ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ട് ദോശയുണ്ടാക്കാം. ഈ ദോശ അരച്ച ഉടനെ തന്നെ ചുടാൻ കഴിയും. ഒരു കപ്പ് ചെറുപയർ, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. ഇത് തലേന്ന് രാത്രി കഴുകി വൃത്തിയാക്കി അരയ്ക്കാനാവശ്യമായ വെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കണം. ഇനി ഇതിലേക്ക് അഞ്ചെട്ട് ചെറിയ ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക് ഇതുകൂടി ഇട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഈ ദോശയ്ക്ക് ഒരു വടയുടെ സ്വാദ് കൂടി ഉണ്ടാകും. പിന്നെ പുളിപ്പിക്കാനൊന്നും വെക്കേണ്ട, അരച്ച ഉടനെ തന്നെ ചുടുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതാണ് ഉള്ളതെങ്കിൽ അതുകൂടി ഇട്ട് ഒന്ന് അരയ്ക്കാനാവശ്യമായ വെള്ളമെടുത്ത് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം ദോശക്കല്ല് ചൂടാക്കി അതിലൊഴിച്ച് ദോശ ചുട്ടെടുക്കാം. ഈ ദോശ കറിയില്ലാതെ കഴിക്കാനും നല്ല സ്വാദാണ്. പിന്നെ നല്ല ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. ദോശ ഒരുവിധം വെന്ത് വരുമ്പോൾ ഇതിനു മുകളിൽ കുറച്ച് ഓയിൽ തെളിച്ചു കൊടുക്കാം. എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ഏതാണ് നിങ്ങൾ തെളിക്കുന്നതെങ്കിൽ അത് തെളിച്ചു കൊടുക്കാം. ഞാനിവിടെ എള്ളെണ്ണയാണ് തെളിച്ചു കൊടുത്തത്. തെളിച്ചു കൊടുത്ത എള്ളെണ്ണ ഒന്ന് നമുക്ക് ചട്ടുകം കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഈ ദോശ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ ഇത് തലേന്ന് രാത്രി അരച്ച് വെക്കണം എന്നൊന്നുമില്ല. രാവിലെ അരച്ച് അപ്പോൾ തന്നെ ചുട്ടെടുത്താൽ സൂപ്പർ ദോശയും കിട്ടും. ചെറുപയറായതുകൊണ്ട് ഹെൽത്തിയും കൂടിയാണ്. പിന്നെ ഇതിലിട്ട ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് അരച്ചെടുത്താൽ ദോശ സൂപ്പറായി. ഇനി ഈ ദോശ നമുക്ക് എടുത്തു മാറ്റാം. ഇതാ നല്ല ക്രിസ്പിയായ ദോശ കണ്ടില്ലേ, പൊട്ടി പപ്പടം പോലെ വരുന്നത്.
നിങ്ങളും ഒന്ന് ദോശ ഇങ്ങനെ ചുട്ട് നോക്കൂ, സൂപ്പർ ദോശയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.